ശനി മാറ്റത്തോടുകൂടി ഇരട്ട രാ രാജകളുമുള്ള ചില നാളുകളെ കാര്യം നമുക്ക് വിചന്ദനം ചെയ്യാം ശേഷപ്രതയോ പുനർജന്മനാണ് ആത്മീയത നിങ്ങളെ നാളും പേരും ഞങ്ങൾക്ക് ദയവായി അയച്ചു തരിക നാളും നക്ഷത്ര അയച്ചത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും മാർച്ച് മാസം അവസാനത്തോടുകൂടി ശനി ഇപ്പൊ നിൽക്കുന്ന ശനി മൂലം രാശിയിലേക്ക് മാറും ഇവർക്ക് രാജവമാണ് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സ്വത്ത് സ്വത്തുങ്ങൾ ലഭിക്കും പുതിയ ജോലി ലഭിക്കും ഉത്തരവാദിത്ത കൂടും ശമ്പളത്തിൽ അത് വർധനമുണ്ടാവും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും ബന്ധങ്ങൾ പുലവീകരിക്കും കണം കൊടുത്ത കടം കൊടുത്ത പണം ചെറിയ കിട്ടും പുണ്യ തലങ്ങൾ സന്ദർശിക്കാൻ അനുഭവം ഉണ്ടാവും അഴട്ടിക്കൊണ്ട രോഗദുരിതങ്ങൾ മാറിക്കിട്ടും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും കുടുംബത്തിലെ രക്ഷപ്പാടുകൾ മാറി ദാമ്പത്യം സുഖപ്രദമായി തീരും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും അന്നദാനം ർക്കും പ്രണവിക്കുന്നവർക്ക് നല്ല സമയമാണ് അവരുടെ ആഗ്രഹങ്ങളിൽ നിറവേ വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ കൊണ്ടുതീരും കടം കൊടുക്കരുത് വരുമാനം സൂക്ഷിച്ച് ഉപയോഗിക്കണം സംസാരം ഒപ്പം ആവശ്യമില്ലാത്തത് കൂട്ടുകെട്ടും ഒഴിവായി കൂടുതൽ പരിഹാരമായി വിഷ്ണുവിനെ നടത്തുന്നത് ഏറ്റവും നല്ലതാണ് അപ്രദിഷമായ പ്രമോഷൻ രണ്ടോ കൂടുതൽ ഇവ ലഭിക്കും പുതിയ അപേക്ഷകർക്ക് ജോലി ലഭിക്കും സ്വത്തുക്കൾ നമുക്ക് കൈവശം വരും പുതിയ പണിവാൻ ഇടയാകും നഷ്ടപ്പെട്ടത് വരുത്തിയ പണം നമുക്ക് ജോലി കിട്ടും പ്രമോഷം മൂലം സംഭവം കൂടുതൽ ജോലി കിട്ടുമെങ്കിലും വളരെയേറെ ഉത്തരവാദിത്തം കൂടും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് പഠിച്ചഘോഷം അനുസരിച്ച് ും നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക മറക്കരുത് നിങ്ങളെ നാലും പേരും ഞങ്ങൾക്ക് ദയവായി അയച്ചു തരിക നാളെ ലക്ഷത്ത് അയച്ചുക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും കൂടി ചനിയുടെ രാജമാറ്റത്തെ ओके और सब्सक्राइब कर लेना जंगली चैनल सब्सक्राइब कीजिएगा